അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും BJPയിൽ പോയത് ഏറെ വിഷമമുണ്ടാക്കിയെന്ന് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ. എന്തൊക്കെ സംഭവിച്ചാലും ഉമ്മൻചാണ്ടിയുടെ മക്കൾ BJPയിലേക്ക് പോകില്ലെന്നും അവർ പറഞ്ഞു. നെഹ്റു കുടുംബത്തോട് എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. ചാണ്ടി ഉമ്മൻ കോൺഗ്രസ് അർഹമായ പരിഗണനയെല്ലാം നൽകുന്നുണ്ടെന്നും അവർ പറഞ്ഞു. മീഡിയ വൺ ചാനലിനോടായിരുന്നു മറിയാമ്മ ഉമ്മന്റെ പ്രതികരണം. അച്ചുവും ചാണ്ടി ഉമ്മനുമൊക്കെ BJPയിൽ പോയേക്കുമെന്നുള്ള പ്രചരണമുണ്ടായിരുന്നു. ഒരിക്കലും എൻ്റെ 3 മക്കളും തുണ്ടം കണ്ടിച്ചാലും BJPയിൽ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് ചാണ്ടി ഉമ്മനെ പോലെ തന്നെയാണ് അനിലും. AK ആന്റണിയുടെ വിവാഹം ഇവിടെ വെച്ചാണ് നടന്നത്. ഗർഭിണിയായപ്പോഴും പ്രസവത്തിനുമെല്ലാം അവർ ഇവിടെ ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞത് മുതൽ ആന്റണിയുമായി ബന്ധമുണ്ട്. 78 തൊട്ട് എലിസബത്ത് ആന്റണിയുമായി ബന്ധമുണ്ടെന്നും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇപ്പോഴും എലിസബത്ത് ആന്റണിയാണെന്നും മറിയാമ്മ ഉമ്മൻ പ്രതികരിച്ചു. ഉമ്മൻചാണ്ടിയുടെ 4ാം ഭാര്യയാണ് ഞാൻ. ആദ്യ ഭാര്യ പുതുപ്പള്ളി, രണ്ടാം ഭാര്യ മലയാളികൾ, മൂന്നാം ഭാര്യ കോൺഗ്രസും. നെഹ്റു കുടുംബത്തെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു. രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ ഞാൻ വലിയ വായിൽ കരഞ്ഞു. ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഞാൻ വലിയ വായിൽ കരഞ്ഞിട്ടില്ല. പക്ഷേ രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ വലിയ വായിൽ കരയുകയായിരുന്നു. ചാണ്ടി ഉമ്മൻ UKGയിൽ പഠിക്കുമ്പോൾ രാജീവ് ഗാന്ധിക്കൊരു കാർഡ് അയച്ചിരുന്നു. അദ്ദേഹം നേരിട്ടൊരു ഈസ്റ്റർ കാർഡ് ഇങ്ങോട്ടും അയച്ചു. ചാണ്ടി ഉമ്മന് ഭയങ്കര സന്തോഷമായിരുന്നു അത്. നെഹ്റു കുടുംബവുമായി അടുത്ത ബന്ധമാണ് അദ്ദേഹം. അവരാണല്ലോ രാജ്യത്തിൻ്റെ ശില്പി. അനിലും പത്മജയും BJPയിലേക്ക് പോയത് ഒരുപാട് വേദനിപ്പിച്ചു. പ്രത്യേകിച്ച് അനിൽ പോയപ്പോൾ. എന്നുവെച്ച് അവരോട് വിരോധമൊന്നുമില്ല. കോൺഗ്രസ് നേതൃത്വം വളരെ നന്നായാണ് ചാണ്ടി ഉമ്മനോട് സഹകരിക്കുന്നത്. നല്ല താല്പര്യത്തോടെ തന്നെയാണ് പെരുമാറുന്നതും. ഞാൻ പ്രചരണത്തിന് ഇറങ്ങും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അധികം യാത്ര ചെയ്യാനാകില്ലെന്നും മറിയം ഉമ്മൻ പ്രതികരിച്ചു.